നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്‌കൂളിൽ മോഷണം. പണവും ക്യാമറയും കവർന്നു. ഹെഡ്മിസ്ട്രസിന്റെ ഓഫീസിന്റെ പൂട്ട് പൊളിച്ചാണ് കള്ളൻ അകത്തു കയറിയത്.
നീലേശ്വരം റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള രാജാസ് ഹയർ സെക്കൻഡറി സ്‌കൂളിൽ കവർച്ച. ഹെഡ്മിസ്ട്രസിന്റെ ഓഫീസിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന കള്ളൻ ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന 12,500 രൂപയും 10,000 രൂപ വില വരുന്ന SLR ക്യാമറയും മോഡവും കവർന്നു. ഇവിടെയുള്ള നിരീക്ഷണ ക്യാമറകൾ തിരിച്ചുവച്ച നിലയിലാണ്. ഇതേ മുറിയിൽ കമ്പ്യൂട്ടർ ലാബിന്റെ 35-ഓളം ലാപ്ടോപ്പുകളും സൂക്ഷിച്ചിരുന്നു. ഇത് കള്ളന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തൊട്ടടുത്ത മുറിയിൽ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരനുണ്ടായിരുന്നുവെങ്കിലും ഇദ്ദേഹം പുലർച്ചെ 1 മണിയോടെ വിശ്രമിക്കാൻ പോയ നേരത്താണ് കവർച്ച നടന്നതാണ് സൂചന. ഈ സമയത്ത് നല്ല മഴയായതിനാൽ സെക്യൂരിറ്റി ജീവനക്കാരന് മറ്റ് ശബ്ദങ്ങളൊന്നും കേൾക്കാനും സാധിച്ചില്ല. പുലർച്ചെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഇദ്ദേഹം സ്കൂൾ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 6 മണിയോടുകൂടിയാണ് പിന്നെ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചിട്ട് ഇതുപോലൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്, ഒരു കവർച്ചാ ശ്രമം നടന്നിട്ടുണ്ടെന്ന് അറിയിച്ചത്. ഉടനെ തന്നെ ഞാൻ ഇവിടെ എത്തി. നീലേശ്വരത്തെ പോലീസ് അടക്കം ഉള്ള ടീം ഇവിടെ എത്തി. അപ്പോൾ തുറന്നു. നമ്മളകത്ത് കടന്നില്ല. അത് അവർ വന്ന് കടന്ന് നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ അവരെ മുന്നിൽ തന്നെ പരിശോധിച്ചപ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു 12,500-ഓളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിന്റെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിൽ ക്യാമറയുണ്ട്, ആ ക്യാമറയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ CC camera തിരിച്ചു വെച്ച് അതിന് മുമ്പിലുള്ള ബൾബ് അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ്, ആ കണക്ഷൻ പൊട്ടിച്ചിട്ടാണ് അവർ ഉള്ളിലേക്ക് കയറിയത്. CCTVയുടെ എല്ലാ മോഡമടക്കം എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
PTA president Vinod Aramana, vice president K Raghu, school headmistress Kala Sridhar ഉൾപ്പെടെയുള്ള സ്ഥലത്തെത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. നീലേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CNET news, Nileshwaram.